മാധ്യമങ്ങളുടെ പ്രസക്തി ഏറ്റവും ഉയർന്നിരിക്കുന്ന ഒരു ഘട്ടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ മുഹൂർത്തം. അതുകൊണ്ട് തന്നെ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വലിയ ഒരു മാധ്യമോത്സവം keralamediaacademy Kerala പത്രപ്രവർത്തക യൂണിയനുമായും INPRDയുമായി സഹകരിച്ച് സംഘടിപ്പിക്കുകയാണ്. മാർച്ച് 2, 3, 4 തീയതികളിൽ എറണാകുളത്ത് കാക്കനാടുള്ള മീഡിയ അക്കാദമിയുടെ ക്യാമ്പസിലാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇതിൽ വർഷം തോറും ഞങ്ങൾ നടത്തുന്ന ഇൻ്റർനാഷണൽ പ്രസ് ഫോട്ടോ ഫെസ്റ്റിവൽ ഒപ്പമുണ്ടാകും. അതുപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള മീഡിയ ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടാകും. മാധ്യമപ്രവർത്തകർക്ക് നൽകുന്ന ഫെലോഷിപ്പ് സമ്മാനിക്കുന്ന ചടങ്ങ് ഇതിനോടൊപ്പം ഉണ്ടാകും. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ 2-ാം തീയതി വൈകുന്നേരം 5-ന് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. മാധ്യമപ്രവർത്തകരായിട്ടുള്ള ഒരു 100-ലധികം പ്രമുഖർ ഇതിൽ വിവിധ സെഷനുകളിൽ പങ്കെടുക്കാനായിട്ട് എത്തുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തു നിന്നുള്ള മാധ്യമപ്രവർത്തകർ ഇതിലേക്ക് വരും. ഒരു 500-ലധികം പ്രതിനിധികൾ ഏറ്റവും കുറഞ്ഞത് ഈ മാധ്യമോത്സവത്തിൽ പങ്കാളികളായിട്ട് ഉണ്ട്. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ 175-ാം വർഷമാണിത്. അതുകൊണ്ട് തന്നെ ഈ മാധ്യമോത്സവം ആരംഭിക്കേണ്ടത് അതിനെപ്പറ്റി പര്യാലോചിച്ചുകൊണ്ടാകണമെന്ന് ഞങ്ങൾ നിശ്ചയിച്ചു. അതിനുള്ള ഓപ്പണിംഗ് സ്പീച്ച് ശശികുമാർ നിർവഹിക്കും. ശ്രീ തോമസ് ജേക്കബ് മോഡറേറ്ററായിരിക്കും. BRP Bhaskar, SR Sakthidharan, NB Rajendran, P Rajan, doctor Sebastian Paul, Sergy Antony തുടങ്ങിയവരെല്ലാം ഇതിനോടൊപ്പം ഉണ്ടാകും. അതിനുശേഷം റേഡിയോയുടെ നൂറാം ആണ്ടാണിത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലുള്ള പ്രധാനപ്പെട്ടവർ സമ്മേളിക്കുന്ന ഒരു സമ്മേളനവും ഉണ്ടാകും.